അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനികളെ, അള്ളാഹും അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ട് കഴിഞ്ഞാൽ പിന്നെ നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മുടെ ഉമ്മമാരെയാണ്. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ഏറ്റവും പ്രധാനപ്പെട്ട ആളാണ് നമ്മുടെ ഉമ്മമാർ. ഈ ഭൂലോകത്ത് നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടത് നമ്മുടെ സ്വത്തും നമ്മുടെ മുത്തുമായ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ. നമ്മെ നൊന്ത് പ്രസവിച്ച, നമുക്ക് എല്ലാം എല്ലാമായി, നമ്മുടെ ജീവന്റെ ജീവനായി, നമ്മുടെ എല്ലാ രംഗങ്ങളിലും നമുക്ക് വലിയ ഒരു പ്രതീക്ഷയായി നമുക്ക് വേണ്ടി പ്രവർത്തിച്ച, നമുക്ക് വേണ്ടി നമ്മെ സ്നേഹിച്ച നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മമാർ. ആ ഉമ്മമാരെ സ്നേഹിക്കണമെന്ന് പരിശുദ്ധമായ ദീൻ നമ്മളോട് പഠിപ്പിക്കുന്നുണ്ട്. ഖുർആൻ അള്ളാഹു വ്യക്തമായി പറയുന്നുണ്ട്, ഉമ്മമാരോട് ബാപ്പമാരോട് നിങ്ങൾ ചേ എന്ന വാക്കുപോലും പറഞ്ഞു പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, അൽ ജന്നത്തു തഹ്ത അഖ്ദാമിൽ ഉമ്മഹാത്ത്. ഉമ്മമാരുടെ കാൽ കീഴിലാണ് സ്വർഗം. ഉമ്മയെ നല്ലോണം സ്നേഹിച്ച് ആദരിച്ച് അവർക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുത്ത് അവരുടെ ഇഷ്ടത്തിന് നാം ജീവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഉമ്മമാരെ സേവിച്ചതിന് ഫലമായി അള്ളാഹു ഞങ്ങൾക്ക് സ്വർഗം തരും. ഉമ്മമാരെ സ്നേഹിക്കാനും ആദരിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.